അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മളെ ജീവിതത്തിൽ കേടാകുന്ന പല വസ്തുക്കളും ഒന്ന് നന്നാക്കാനുള്ളൊരു ശ്രമമെങ്കിലും നമ്മൾ നടത്താറുണ്ട്. നമ്മളെ വീടുകളുടെ ഭംഗി നഷ്ടപ്പെടുമ്പോൾ അതിന് പെയിന്റ് അടിക്കുന്നത് പോലെ, നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ പറ്റിയാൽ അത് നന്നാക്കുന്നത് പോലെ, എന്തിന് ധരിക്കുന്ന വസ്ത്രമെങ്കിലും നമുക്കല്പം ചേർച്ചക്കുറവ് തോന്നിയാൽ, അതല്ലെങ്കിൽ ആ നിലയ്ക്ക് എന്തെങ്കിലും മാലിന്യങ്ങളുണ്ടെങ്കിൽ ഓരോ ദിവസവും നമ്മളത് വൃത്തിയാക്കുന്നത് പോലെ പലരും വൃത്തിയാക്കാത്തതാണ് അവനവൻ്റെ ഹൃദയങ്ങൾ. സ്വന്തം ഹൃദയത്തെപ്പറ്റി ചിന്തിക്കുകയും ആ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള പാപക്കറകളെ, തിന്മകളെ, കറുത്ത അടയാളങ്ങളെ എനിക്കൊന്ന് കഴുകിക്കളയണം എന്ന് ചിന്തിച്ചുകൊണ്ട് സ്വന്തം മനസ്സിനെ റബ്ബിൻ്റെ മുൻപിൽ തുറന്നു വെച്ച് കഴുകുന്ന എത്ര ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. പകയും വെറുപ്പും വിദ്വേഷവും അഹന്തയും അഹങ്കാരവും പൊങ്ങച്ചവും പുച്ഛവും ഏഷണിയും പരദൂഷണങ്ങളും കുതന്ത്രങ്ങളും കുത്തുവാക്കുകളും കുതിക്കാൽ വെട്ടലുകളുമായി മനുഷ്യഹൃദയങ്ങൾ കടുത്തുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഹൃദയം റബ്ബിൻ്റെ മുൻപിൽ ഒന്ന് കഴുകാനുള്ള മനസ്സ് നമ്മൾ കാണിക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും ആ മനസ്സ് കടുത്തു പോകാനുള്ള കാരണം. ആ ഹൃദയത്തിന്റെ നന്മയില്ല എങ്കിൽ പിന്നീട് നമ്മൾ ചെയ്യുന്ന യാതൊരു പ്രവർത്തനങ്ങൾക്കും ദൈവത്തിന്റെ അരികിൽ പ്രത്യേകിച്ച് സ്വീകാര്യതയില്ല. ചില ആളുകളെ പറ്റി നമ്മൾ പറയുന്നത് പോലെ നല്ല നിസ്കാരവും നല്ല നോമ്പും നല്ല ദൈവതൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള അഭിനയങ്ങളുണ്ടെങ്കിലും അവനവന്റെ ഹൃദയത്തെ ഒരു നല്ല സ്വഭാവത്തിലൂടെ ബന്ധങ്ങളെ ചേർത്ത് പിടിച്ചും പരസ്പരം സ്നേഹിച്ചും തൻ്റെ ഹൃദയത്തെ നന്മയാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവൻ്റെ നമസ്കാരത്തിനോ ഇബാദത്തുകൾക്കോ റബ്ബിൻ്റെ അരികിൽ ഒരു വിലയുമില്ല. പലപ്പോഴും റോഡ് വക്കുകളിൽ എഴുതി വെക്കുന്നൊരു വാക്ക് നമ്മൾ ശ്രദ്ധിക്കാറില്ലേ? ലോകം മുഴുവൻ നേടിയിട്ടും സ്വന്തം മനസ്സിനെ നഷ്ടപ്പെടുത്തിയിട്ട് ലോകം മുഴുവനും നേടിയിട്ട് എന്ത് കാര്യം? വല്ലാത്തൊരു വാക്കാണത്. കാരണം സ്വന്തം ഹൃദയത്തെയാണ് നമ്മൾ ശുദ്ധീകരിക്കേണ്ടത്. അതുകൊണ്ടാണ് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവർത്തിച്ച് ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തിയതും, അല്ല, നിങ്ങൾ അറിയണം, നിങ്ങളെ ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്, അത് നന്നായാൽ നിങ്ങൾ നന്നായി, അത് നന്നാവാതെ ബാക്കിയൊക്കെ ഭംഗിയാക്കിയതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമല്ല. കാണാൻ നല്ല മൊഞ്ചുണ്ടാകും, സ്വഭാവം ഒരു വസ്തുവിനും പറ്റൂല. നല്ല പൈസ ഉണ്ടാകും, ഒരു ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ജനങ്ങളെ സഹായിക്കുന്ന മനസ്സുണ്ടാവൂല. അലാ വഹിയൽ കൽബ്, അത് നിങ്ങളെ ഹൃദയമാണ്, മനസ്സാണ്. ശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തി, കദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ആ മനസ്സിനെ ആര് നന്നാക്കിയോ അവനാണ് വിജയിച്ചവൻ. ഒരുപാട് പണം കിട്ടിയവനല്ല, അത് നമ്മളെ കണ്ണില്. ഒരുപാട് സൗന്ദര്യമുള്ളവനുള്ളവളോ അല്ല, മറിച്ച് വിജയിച്ചവൻ സ്വന്തം മനസ്സിനെ ശുദ്ധീകരിച്ചവനാ, നന്നാക്കിയവനാ. അതോടൊപ്പം വഖദ് ഖാബമൻ ദസ്സാഹ, ആരതിനെ പരാജയപ്പെടുത്തിയോ അവൻ തോറ്റുപോയവനാ. സ്വന്തം മനസ്സിനെ ഇടയ്ക്കൊക്കെ ഒന്ന് നമ്മൾ ചിന്തിക്കണം. എന്തും കഴുകുന്നത് പോലെ മനസ്സിലുള്ള കറകളും തിന്മകളും ഒക്കെ ഒന്ന് കഴുകിക്കളയാൻ പറ്റണം. അങ്ങനെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മളൊരു നല്ല ദൈവവിശ്വാസിയാവുന്നത്. അങ്ങനെയുള്ള യഥാർത്ഥ മനുഷ്യരാവാൻ, വിശ്വാസികളാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.